ഡിസംബർ 11-ന് മുമ്പ് നിലവിലുള്ള DA കുടിശ്ശിക അനുവദിക്കുമോ? വാർത്തകൾ അറിയാം. ടീച്ചേഴ്സ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡിസംബർ മാസം 11-ന് മുമ്പ് ബാക്കി DA കൊടുത്തു തീർക്കണം. അഥവാ 11-ന് മുമ്പ് കൊടുത്തില്ലേൽ കൊടുക്കാനുള്ള ഉത്തരവിറക്കുമെന്ന് പറഞ്ഞ് Kerala Administrative Tribunals. Kerala NGO Association എന്ന് പറയുന്ന സംഘടന കൊടുത്തിരിക്കുന്ന ഒരു പരാതിയിലാണ് തീരുമാനമാകാൻ പോകുന്നത്. ഉത്തരവിൽ പറയുന്നത് ഡിസംബർ 11-നുള്ളിൽ എന്ന് DA complete കൊടുത്തു തീർക്കുമെന്ന് സർക്കാർ പറയണമെന്നാണ്. മറ്റൊരു കാര്യം, സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി DA കൊടുക്കുന്ന വിഷയത്തിൽ പ്രതിപാദിക്കേണ്ടതില്ലെന്നതാണ്. ഡിസംബർ 11-ന് മുമ്പ് DA 2021 മുതൽ 2025 വരെയുള്ള 4 വർഷകാലത്തിൽ കൊടുത്തു തീർത്തവ ഒഴിച്ച് ബാക്കിയുള്ളവ മുഴുവൻ തുകയും 5.5 ലക്ഷം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കും പെൻഷൻ പറ്റിയവർക്ക് DRുമായും കൊടുത്തു തീർക്കണം. അതിലിനി ഒരു പെൻഡിങ്ങും അനുവദിക്കുന്നതല്ല. ഡിസംബർ 11-നുള്ളിൽ ബാക്കിയുള്ള DA കുടിശ്ശികയുടെ കാര്യത്തിൽ സർക്കാർ തീരുമാനങ്ങൾ കൈക്കൊണ്ടില്ലെങ്കിൽ Kerala Administrative Tribunal DA കൊടുക്കാനുള്ള ഉത്തരവിറക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സർക്കാർ ജീവനക്കാരെയും അധ്യാപകരെയും സംബന്ധിച്ച ഏറ്റവും പുതിയ വാർത്തകൾ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. Thank.